വ്യാപാര സ്ഥാപനത്തിന്റെ ചില്ലുകൂട്ടിൽ പെട്ടുപോയതാണ് ഈ പാവം. പിന്നീട് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. കാര്യമായ ഭക്ഷണമോ വെള്ളമോ ഇല്ല. ജീവന് വേണ്ടി മുന്നിലെത്തുന്ന ഓരോ മനുഷ്യനോടും അപേക്ഷിക്കുകയാണ് ഈ കുഞ്ഞ് അങ്ങാടിക്കുരുവി. പക്ഷേ കോടതി കനിയാതെ ഈ ജീവൻ തിരികെ കിട്ടില്ല. നിയമക്കുരുക്കിലാണ് സ്ഥാപനവും ഗ്ലാസ് ഡോറിന്റെ താക്കോലും. കണ്ണൂർ ഉളിക്കലിലെ പുതുതായി ആരംഭിച്ച വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ചില്ല് ഗ്ലാസിനുള്ളിലാണ് അങ്ങാടിക്കുരുവി കുടുങ്ങിയത്. മാസങ്ങൾക്ക് മുൻപ് വ്യാപാരികൾ തമ്മിലുള്ള തർക്കത്തിൽ ഈ കടമുറി സീല് ചെയ്തു. താക്കോലും സീല് ചെയ്ത് കോടതിയിലാണ്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഗ്ലാസ് പാളികൾ മാറ്റാതെ കുരുവിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല. ചില്ലുകൂട്ടിന് പുറത്തു വരാനാകാതെ ചില്ലിൽ തട്ടി നിലത്തു വീഴുന്ന കുരുവിയുടെ കാഴ്ച അധികനേരം കണ്ടു നിൽക്കാൻ കഴിയില്ല. വ്യാപാരികളും ടാക്സി തൊഴിലാളികളും വെള്ളവും തീറ്റയും ചില്ലുകൂട്ടിനുള്ളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇത് പൂർണ്ണമായും വിജയിച്ചില്ല. കോടതിയിൽ കുരുവിയുടെ അവസ്ഥ അറിയിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല. അനുകൂലമായ തീരുമാനത്തിന് കാത്തു നിൽക്കുകയാണ്. നിരപരാധിയായ ഒരു കുരുവിയുടെ ജീവൻ നിയമക്കുരുക്ക് കാരണം പൊലിഞ്ഞു പോകരുതെന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കും.